തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Wayanad ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ നിരാലംബരായ വയനാട് മുണ്ടക്കൈ നിവാസികളുടെ പുനരധിവാസത്തിന് കൈത്താങ് പദ്ധതി നടപ്പാക്കുമെന്ന് കേരള ബിൽഡിംഗ് ഓണേഴ്സ് വെൽഫെയർ അസോസിയേഷൻ സംസ്ഥാന ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വിവിധ ജില്ലകളിൽ നിന്നും യൂണിറ്റുകളിൽ നിന്നും മറ്റും കെട്ടിട ഉടമകളിൽ നിന്നും ആവശ്യമായ തുക സമാഹരിക്കാനാണ് ലക്ഷ്യമിടുന്നത്.
ഇപ്പൊ ഞങ്ങളൊരു സംഘടനയുണ്ട്. ഞങ്ങൾ കൂട്ടായിട്ട് ഞങ്ങളത് അവിടെ ചെന്നിട്ട് അവിടെ ഉള്ളവർക്ക് അത് എന്ത് എത്രയാണ് അതിന്റെ വോളിയം വരിക എന്നുള്ളത് നോക്കിയതിന് ശേഷം തീരുമാനിക്കാന്ന് വിചാരിച്ചിട്ട് ആദ്യം ഈ എമൗണ്ട് പ്രഖ്യാപിക്കാം. അപ്പൊ എമൗണ്ടില് ഇപ്പൊ നിങ്ങൾക്ക് അതിന്റെ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും. വെറുതെ ഇപ്പൊ നമ്മളവിടെ പോയിട്ട് ഒരേക്കർ സ്ഥലം വാങ്ങിയതാ, ഒരേക്കർ സ്ഥലം എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ വാസയോഗ്യമുള്ള സ്ഥലം എവിടെയാണ്, അല്ലെങ്കിൽ അവിടെ ഷോപ്പിംഗ് കോംപ്ലക്സ് കെട്ടാ, അല്ല ബിൽഡിങ്ങുകൾ കെട്ടാൻ പറ്റിയ സ്ഥലമുണ്ടോ, പിന്നെ വേറെ എന്താണ് ജനങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇപ്പോ ഈ ഇതിന്റെ ശ്രദ്ധയിൽ വരാത്ത ഇപ്പൊ നമ്മള് പിന്നെ പല സംഘടനകളും പലതും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഇപ്പോഴും ചെയ്യുന്നുണ്ട്. ഇപ്പൊ നമ്മൾ ഇനി അവിടെ പോയി ഞങ്ങൾ ഒരു ദിവസം 2 ദിവസം അവിടെ നിന്ന് അവിടുത്തെ കാര്യങ്ങൾ പഠിച്ച് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള, ഇപ്പൊ നമ്മുടെ സംസ്ഥാന പ്രസിഡന്റും സെക്രട്ടറിയും ആക്ടിംഗ് സെക്രട്ടറിയും കണ്ണൂരുള്ള വർക്കിംഗ് പ്രസിഡന്റ് സലാഹുദ്ദീന് അവരൊക്കെ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. കോട്ടയത്ത് നിന്നുള്ള ടോമി ഈപ്പനുണ്ട്. അപ്പൊ നമുക്ക് പിന്നെ ഷെരീഫ് സാഹിബ് നമുക്ക് അവിടെ പോവാം, പോകണം. എന്നിട്ട് അവിടെ നോക്കിയിട്ട് അവിടെയുള്ള പത്രക്കാരോട് അവിടെ ഉള്ളവരോട് അവിടെ നിൽക്കുന്നവർക്കല്ലേ അതിന് കൂടുതൽ അറിയാം. നമ്മളിപ്പോ ഇവിടെ ഇരുന്നിട്ട് നമ്മൾ പ്രഖ്യാപിച്ചിട്ട് അവിടെ ചെല്ലുമ്പോൾ അത് ആവശ്യമില്ലാത്തതാണെങ്കിൽ, അപ്പൊ അങ്ങനെയാണ് നമ്മൾ മനസ്സിൽ ഉദ്ദേശിക്കുന്നത്.
ഉരുൾപൊട്ടലുണ്ടായ മേഖലയോടനുബന്ധിച്ച് സ്ഥലം വിലയ്ക്ക് വാങ്ങി സർക്കാരുമായി സഹകരിച്ച് സമാന മനസ്കരുടെ പിന്തുണയോടെ കെട്ടിടമുറികൾ പണിത് കടകൾ ആരംഭിക്കാനുള്ള സഹായമടക്കമുള്ള പദ്ധതികളാണ് നടപ്പാക്കുക. സ്ഥിതിഗതികൾ അനുകൂലമാകുന്ന മുറയ്ക്ക് കെട്ടിട ഉടമകളുടെ സംയുക്ത സംഘടനാ പ്രതിനിധി സംഘം ദുരന്ത സ്ഥലങ്ങൾ സന്ദർശിച്ച് അനുയോജ്യമായ സ്ഥലം കണ്ടെത്തി പദ്ധതിക്ക് രൂപരേഖ തയ്യാറാക്കും. ആദ്യപടിയായി ഒരു പുനരധിവാസ മേഖലയോടനുബന്ധിച്ച് ആവശ്യമായ സ്ഥലം വാങ്ങി സുമനസ്സുകളുടെയും സംഘടനകളുടെയും സർക്കാരിന്റെയും സഹകരണത്തോടെ പദ്ധതി നടപ്പാക്കും. കേരള ബിൽഡിംഗ് ഓണേഴ്സ് കോൺഫെഡറേഷൻ chairman കൂടിയായ സംസ്ഥാന president Pazheri Sharif Haji, general secretary G Natarajan Palakkad, working president K Salahuddin Kannur, working secretary P P Alavikutty, സംസ്ഥാന സെക്രട്ടറി ചങ്ങരംകുളം മൊയ്തുണ്ണി, പാലക്കാട് ജില്ലാ സെക്രട്ടറി റീഗൾ മുസ്തഫ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Malappuram.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, main road, Nilambur.